ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് സോഷ്യൽ സയൻസ് ക്വിസുമായിട്ടാണ്. സ്കൂൾ തല മത്സരത്തിനും സബ് ജില്ലാതല മത്സരത്തിനും സ്റ്റെപ്പ് പോലുള്ള പരീക്ഷകൾക്കും വളരെ പ്രയോജനകരമായ രീതിയിലുള്ള വീഡിയോ ആണിത്. കൂട്ടുകാർ അവസാനം വരെ കാണാൻ മറക്കല്ലേ. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. സതി നിരോധിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ഉത്തരം അക്ബർ. രണ്ടാമത്തെ ചോദ്യം, തോമര രാജാക്കന്മാരുടെ കാലത്ത് ഡൽഹി അറിയപ്പെട്ടിരുന്നത് ഏതു പേരിൽ? ഉത്തരം ദില്ലിക. അടുത്ത ചോദ്യം ഇതാണ്. യമുന നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്മാരകം ഏതാണ്? ഉത്തരം ചാർമിനാർ. അടുത്ത ചോദ്യം, സിത്താർ, തബല, സരോദ് എന്നിവ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം അമീർ ഖുസ്രു. ഭൂമിക്ക് കൃത്യമായ ഗോളത്തിൻ്റെ ആകൃതി അല്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ന്യൂട്ടൺ. ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം മെഗല്ലൻ. അടുത്ത ചോദ്യം, അൽ ഖാനൂൻ രചിച്ചത് ആരാണ്? ഉത്തരം ഇബ്ൻ സിന. അടുത്ത ചോദ്യം, മണ്ടേലയുടെ ചരമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ 5, 2013-നാണ് അദ്ദേഹം അന്തരിച്ചത്. തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ച് നഗരങ്ങൾ ആദ്യമായി രൂപപ്പെട്ടത് എവിടെ? ഉത്തരം ഇറ്റലി എന്ന രാജ്യത്ത്. അടുത്ത ചോദ്യം, താജ്മഹൽ എന്ന സ്മാരക മന്ദിരത്തിൻ്റെ ശില്പി ആരാണ്? ഉസ്താദ് ഈസ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിൻ്റെ വിന്നറിനെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇവിടെ അറിയിക്കുന്നതാണ്. ഇന്നത്തെ ബോണസ് ചോദ്യം ഇതാണ്, കൂട്ടുകാർ വായിച്ചു നോക്കുക. അപ്പോൾ ഈ ബോണസ് ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും good bye. Part 2 coming soon.